Hi friends, welcome back to pramees kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ ഉണ്ടാക്കുന്നത് ജാമാണ്. ചെറുപഴം കൊണ്ടുള്ള ജാമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് ജാം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും എന്ത് കിട്ടിയാലും ജാം ചേർത്ത് കഴിക്കാൻ കൂടുതൽ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ജാം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഒരുപാട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ഇനി അത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഴത്തിന് മീതെ വെള്ളം വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ദേ 2 വിസിൽ വന്നിട്ടുണ്ട്. കുക്കറിലെ എയറെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. ദേ കണ്ടില്ലേ, നമ്മൾ പഴമെല്ലാം വേവിച്ചപ്പോൾ വെള്ളത്തിൻ്റെ കളറെല്ലാം നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അരിപ്പിയിലിട്ട് കൊടുത്തുള്ള പഴത്തിൽ നിന്നും കൂടെ നമുക്ക് നല്ലതുപോലെ സ്പൂൺ കൊണ്ട് അമർത്തി അതിലെ വെള്ളവും കൂടെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഈ ഒരു പാത്രത്തോളം നമ്മൾ അരിച്ചെടുത്ത് ഈ പഴം വേവിച്ചെടുത്തിട്ടുള്ള വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തുള്ള ജ്യൂസാണ്, ചെറുനാരങ്ങ ജ്യൂസാണ്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 6 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെറും 3 സ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചെറുപഴം ആയതുകൊണ്ട് തന്നെ നല്ല മധുരമാണ് ആ ജാമിന്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ മാത്രം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. 3 സ്പൂൺ പഞ്ചസാര തന്നെ ധാരാളമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നോക്കിയ ശേഷം വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലെ ഗ്രാമ്പു എല്ലാം കോരി മാറ്റാം. അതുപോലെ ആ വെള്ളത്തിന് മീതെയുള്ള ആ പതയും കൂടെ നമുക്ക്, ആ തിളയും കൂടെ നമുക്കിത് കോരി മാറ്റാം.
ആ വെള്ള നിറത്തിലുള്ള ആ പതയും കൂടെ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ഗ്രാമ്പൂല എടുത്ത് മാറ്റിയിട്ടുണ്ട്. ദേ വെള്ളം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറ് നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ കളറിൽ കുറച്ചുകൂടെ ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ദേ കണ്ടില്ലേ, നല്ലതുപോലെ വീണ്ടും കളറ് മാറി അതുപോലെ കുറച്ചുകൂടെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. നല്ല ചുവന്ന കളറായിട്ട് തന്നെ ആ ജാമിൻ്റെ ഒരു കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ഇനി കുറച്ചുകൂടെ ഒന്ന് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ചൂടാറുന്ന സമയത്ത് അത് കുറച്ചുകൂടെ തിക്കായിട്ട് ആ ജാമിൻ്റെ പരുവായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ജാം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ കാശ് കൊടുത്ത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഴം ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ പഴം കൊണ്ട് ജാം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്ത് നോക്കുക. അപ്പോൾ ദേ കണ്ടില്ല, നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ദേ കണ്ടേ, ഇത് ചൂടോടെയാണ് കേട്ടോ ഞാൻ നോക്കുന്നത്, സ്പൂൺ കൊണ്ട് എടുത്ത് നോക്കുന്നുണ്ട്. ദേ കണ്ടില്ലേ, ഈ ലൂസിലാണ് ഉള്ളത്. ഇനി കുറച്ചുകൂടെ ഒന്ന് ചൂടാറുന്ന സമയത്ത് നല്ലതുപോലെ തിക്കായിട്ട് ഉണ്ടാവും. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ശരിക്കും പറഞ്ഞാൽ നല്ല തിക്കായിട്ട് മാറും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ഒരു ചില്ലുകുപ്പിയിൽ തന്നെ ആക്കിയിട്ട് എടുത്ത് വെക്കുക. ഇത് കണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ളതാണ് ഈ ജാമ്. കണ്ടില്ലേ, നല്ലതുപോലെ ആ ജാമിൻ്റെ പരുവത്തിൽ അതേ കളറിൽ അതേ ടേസ്റ്റിലുമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജാം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.